ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുഗ്രഹ പ്രാർത്ഥന BENEDICTE PRAYER, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ കൃപയുടെ ശുശ്രൂഷ ഒൻപതാം ദിനം ഇന്ന് രാത്രിയിൽ മക്കൾക്ക് വേണ്ടി നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനുഗ്രഹത്തിന്റെ വചനം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വചനം. കർത്താവ് യാക്കോബിന് അനുഗ്രഹിക്കുന്ന വചനമാണ് ഇവിടെ നമ്മൾ കാണുക. അവിടെ യാക്കോബ് ആയിരിക്കുന്ന മണ്ണ് അനുഗ്രഹിക്കുന്നതിനായി ആ ഭൂമി, അവൻ വസിക്കുന്ന ഇടം അനുഗ്രഹിക്കുന്ന കർത്താവിനെ വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു. നമ്മുടെ മക്കൾ എവിടെയായാലും അവർ വസിക്കുന്ന ഭൂമി അവർ സ്വന്തമായിട്ട് വീട് വെച്ച് അനുഭവിക്കുവാനും ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടില്ലാതെ ഈ ഭൂമിയിൽ വസിക്കുവാനും അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. നീ കിടക്കുന്ന മണ്ണ് നിനക്ക് നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ എല്ലാവിധ ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും അകന്നു നിൽക്കട്ടെ. നന്നായി വസിക്കുവാനും ജീവിക്കുവാനുള്ള ഭൂമി അവർക്ക് ലഭിക്കട്ടെ. നല്ല പാർപ്പിടങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് ലഭിക്കട്ടെ. അനുഗ്രഹത്തിൻ്റെ മക്കളായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവായ ഈശോയോടുള്ള പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.